അപ്പോ നമ്മളെ നാട്ടുകൂട്ടത്തിൽ ആദ്യമായിട്ട് കൂട്ടിയിടിക്കാത്തത് അല്ലേ അണ്ണാ? നമ്മള്
അല്ല, ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ വന്നായിരുന്നു.
അല്ല, നമ്മൾ തമ്മിൽ കൂട്ടിയിടിച്ചു.
ആ, നമ്മൾ തമ്മിൽ കൂട്ടിയിടിക്കുന്ന ആദ്യമായിട്ടാ. നമ്മൾ
ഇതെന്റെ വീടല്ലേ, നമ്മളല്ലേ ഇത് നാട്ടുകൂട്ടത്തിന്റെ.
ഞാൻ ഭരതനായിരുന്നു, വിരുന്നുകാരനായിരുന്നു.
അല്ല അല്ല ഞങ്ങൾ അല്ല വരുന്നവര് വരുന്നവര് നമ്മളെക്കാൾ ടോപ്പ് ടോപ്പ് ആളുകളായതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്.
ആ,
നമ്മളെ സിനിമയുടെ ചെറിയ തിരക്ക് വന്നപ്പോ അങ്ങോട്ട് മാറി എന്നുള്ളതല്ലാതെ
അതൊരു വലിയ കാര്യമില്ലേ?
പിന്നെ തീർച്ചയായും വലിയ കാര്യം നമ്മുടെ ജീവിതത്തിന്റെ
അല്ല, ഏതൊരാളായാലും ദൂരെ മാറി നിൽക്കുന്ന ഒരാളുടെ സ്വപ്നമാണ് സിനിമ എന്ന് പറയുന്നത്, കലാകാരന്റെ.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അവിടെയൊക്കെ പ്രമോദിന് ഒരുപക്ഷെ പ്രമോദ് പ്രതീക്ഷിക്കാൻ മുമ്പിൽ, അതെ അതിന് മുമ്പ് എത്തി.
ഞാൻ ഞാനിതൊന്നും സ്വപ്നം വിചാരിച്ചല്ല. ഇതിന്റെ ഏറ്റവും വലിയ രസമാണ് നാട്ടുകൂട്ടത്തിലെ ഇപ്പൊ അഭിനയിക്കുന്ന എല്ലാവരും അപ്പച്ചി ഷീലപ്പ രായപ്പൻ ഒക്കെ ഗംഭീര ക്യാരക്ടറാ സിനിമ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം.
വരാൻ പോവാ.
വരട്ടെ വരട്ടെ വരട്ടെ, അവരൊക്കെ വരണം. നമ്മളത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, അവരെ അഭിമാനം.
ആ സിനിമ ദിലീപേട്ടന്റെ പടത്തൊക്കെ ഗംഭീര.
പുതിയ പടം ഏതാ?
എനിക്കിപ്പം വിലായത്ത് ബുദ്ധയാണ് ഇപ്പം നിലവിൽ തീർന്നത്.
പൃഥ്വിരാജ്.
ആ വിലായത്ത് ബുദ്ധ, കൂടോത്രം, ആ പിന്നെ എന്തുവാ നിധിയും ഭൂതവും.
ഉം.
അതാണ് ഇപ്പൊ മൂന്നിന് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഷൂട്ട് കഴിഞ്ഞ് ഒൻപത് പടമോളം റിലീസ് ആകാനുണ്ട്.
ഉം. ഇടയ്ക്ക് നമുക്കിവിടെ ചെറിയ വേഷം.
ആ നമുക്ക് ചെയ്യാം. അല്ല അങ്ങനൊന്നും പറയല്ല. കാരണം എന്താ അറിയോ? എന്റെ ഈ അണ്ണനെ ഇപ്പൊ ഇങ്ങനെ ഇത്ര ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴല്ലോ നമ്മുടെ കുറെ കാലത്തിന് മുമ്പ് കണ്ട ഒരു സ്വപ്നത്തിനെ ചേർത്ത് പിടിക്കുന്ന പോലെ. കാരണം എം ജി എമ്മിന്റെയും നമ്മുടെ പത്തനംതിട്ട സാരംഗിന്റെയൊക്കെ ഗാനമേള കേൾക്കാൻ വരുന്നത് അണ്ണന്റെ പ്രകടനം കാണാനാണ്. ഏഹ്
അയ്യോ, ഞാന് രാജാ സാഹിബ് അങ്ങനെ ഒത്തിരി പേരോട് വന്നിട്ടുണ്ട്, ഷാജോൺ.
നിങ്ങൾ പിന്നെ അവര് അത് ഭയങ്കര രസമല്ലേ അത്. പിന്നെ പിന്നെ ശരിക്കും അതിന്റെ ഈ ഗാനമേള നമ്മൾ സോപ്പ് മേടിക്കുമ്പോൾ ചീപ്പ് ഫ്രീ എന്ന് പറഞ്ഞ പോലെ ഗാനമേള വെച്ചാൽ എൻജോയ് ചെയ്ത് പോവല്ലേ അത് ഭയങ്കര.
അത് അന്ന് ആ സമയത്ത് ഭയങ്കര ട്രെൻഡായിരുന്നു സാരംഗിനെ സംബന്ധിച്ചിടത്തോളം.
ആ
ഭയങ്കര പ്രോ നല്ല പാട്ടും അതിനിടയ്ക്ക് ഒരു അരമണിക്കൂർ നമ്മൾ സാധാരണഗതിയിലുള്ളൊരു മിമിക്രി അല്ലല്ലോ, വിത്ത് ഓർക്കസ്ട്ര, വിത്ത് ഓർക്കസ്ട്രയും കൂടെ അത്ര ആർട്ടിസ്റ്റുകൾ.
അതെ മിഴുങ്ങിക്കളയും ജനത്തെ മിഴുങ്ങും ഓർക്കസ്ട്രയായിട്ട്. ഭയങ്കര രസമാണ്.
ഓർക്കസ്ട്ര സാധാരണ നമ്മൾ ചില ചില സ്ഥലങ്ങളിൽ പരിപാടിക്ക് പോകുമ്പോൾ എനിക്ക് അതിനെ നമ്മൾ ഇത് കണ്ടിട്ട് നമ്മൾ പലരും വിളിക്കുമായിരുന്നു. അങ്ങനെ പോകുമ്പോൾ ഈ ആ ടൈം ആകുമ്പോൾ ഈ ഓർക്കസ്ട്ര ടീം, കാരണം അവർ ആ സമയം അവർക്ക് അറിഞ്ഞുകൂടാ, അവരങ്ങ് മാറിപ്പോകും.
ആ ഒരു വഴി
അപ്പൊ ഞാൻ എല്ലാവരും അയ്യോ ഒരു ഒരു അഞ്ച് മിനിറ്റ് എന്നോട് നിൽക്കാൻ പറ.
സഹകരിക്കാൻ അതുകൊണ്ട്
ആ, അപ്പൊ അതുകൊണ്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ബാലൻസ് ആയിട്ട് വന്നതുകൊണ്ട് അത് നമുക്ക് ഇല്ലാതെ വരുമ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ
അന്നൊക്കെ ദൂരെ നിന്ന് വലിയ ബോക്സിനകത്തൂടെ കേട്ട് ആ ഘനഗാംഭീര്യ ശബ്ദം എന്റെ അടുത്ത് വന്നിരിക്കുന്നു.
ആ
അപ്പൊ അണ്ണനെ പോലെ ഒരാളെ കൈക്കിട്ട് വെറുതെ ഇവിടെ ശരിയല്ല.
അല്ല, പ്രമോദ് നാടകം കളിച്ചെന്ന് പറഞ്ഞില്ലേ, ഞാനും നാടകം കളിച്ചിട്ടുണ്ട്.
ആ എനിക്കറിയാം ദമനി
ദമനി, ഉം, ചങ്ങനാശ്ശേരി, ചങ്ങനാശ്ശേരി രംഗവേദി, തിരുവല്ല ദമനി.
ദമനി ഞാൻ പണ്ട് ഇന്റർവ്യൂ തന്നാ.
ആ, തിരുവല്ല ദമനി മൂന്ന് വർഷം ഉണ്ടായിരുന്നു. പിന്നെ കൊല്ലം പവിത്രാഞ്ജലി, അങ്ങനെ അഞ്ചു വർഷം മൊത്തത്തിൽ.
ഞാൻ ദമനിലെ ഇന്റർവ്യൂ എന്നെ ഇന്റർവ്യൂ ചെയ്തവർ എടുക്കാൻ വേണ്ടി എന്നെ വിളിച്ച് ഞാൻ അവിടെ ചെന്നേക്കാ.
ആ ആ.
പിന്നെ അതൊക്കെ മറക്കുന്നില്ല. ആ വഴികളൊക്കെ ഇങ്ങോട്ട് നടന്നു വന്ന വഴികളൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പൊ അന്ന് ഈ ഞാൻ പറഞ്ഞില്ലേ വലിയ ബോക്സിലൂടെ ഭയങ്കര ഘനഗാംഭീര്യ ശബ്ദത്തിൽ കേട്ട ശബ്ദത്തിലെ എനിക്ക് അന്ന് ഇന്നും നമ്മളെ വല്ലാതെ എന്തോ അത് കേൾക്കുമ്പോൾ ഭയമാ. അത്ര രസകരമായിട്ട് ഡിറ്റോ ആയിട്ട് പറഞ്ഞ രണ്ട് മഹാന്മാരായ മലയാളത്തിന് ഒരിക്കലും മറക്കാനൊക്കാത്ത രണ്ട് മഹാന്മാരുടെ ശബ്ദം. അതിലൊന്ന് തിലകൻ ചേട്ടൻ, രണ്ട് മഹാനായ സാംബശിവ സാറ്. അത് രണ്ടുപേരുടെ ശബ്ദം നിങ്ങളെ കിട്ടിട്ട് ചെയ്തില്ലെങ്കിൽ പ്രേക്ഷകരോട് നീ എന്നെ മൊണ്ണാടാ ചോദിക്കും.
ആ, ഈ
അതുകൊണ്ട് അത് കേൾക്കണം, പറയണം.
അല്ല, ഇതിനകത്ത് വേറെ വലിയ കോമഡി ഉണ്ട്. ഒരു മിമിക്രി ആർട്ടിസ്റ്റ് എന്ന് നമ്മൾ ആ തുടക്കത്തിൽ ഈ പട്ടിയും പൂച്ചയൊക്കെ അറിയുന്നത്. പക്ഷെ ഞാൻ ആദ്യമായിട്ടൊരു സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്തോടെ പഠിക്കുന്ന സാംബശിവൻ സാറിന്റെ എന്റെ ആദ്യത്തെ ഒരു മനുഷ്യ ശബ്ദം ഞാൻ അനുകരിച്ച് പഠിക്കുന്നത്.
ഉം.
അതേ സംഭവം അദ്ദേഹത്തിന്റെ പൂമുഖത്ത് അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തിലകൻ ചേട്ടൻ എന്റെ ആരാധ്യ പുരുഷനാണ്, നടന്മാരുടെ കൂട്ടത്തിൽ എല്ലാവരും ഇഷ്ടമാണ്. പക്ഷെ തിലകൻ ചേട്ടന്റെ ഒരു ഡയലോഗ്, എന്താ പറയുക, പ്രസന്റേഷൻ ഒക്കെ എന്നെ ഭയങ്കരമായിട്ട് കോരിത്തരിപ്പിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അദ്ദേഹം വയ്യാതായപ്പോഴത്തേക്ക്, അത് സുഖമില്ലാതായപ്പോഴത്തേക്കും അദ്ദേഹത്തിന് രണ്ട് സീ- രണ്ടല്ല നാല് പടം, മരണത്തിന് മുമ്പും മരണത്തിന് ശേഷം നാല് പടം ഡബ് ചെയ്യാനുള്ള ഭാഗ്യം കൂടി കിട്ടി. അതൊരു പിന്നെ ആ
അത് വലിയ കാര്യം. ആ ഒരു കഥ ക്യാരക്ടറിനെ ജീവൻ വെക്കുന്ന ശബ്ദത്തോടെ ചെല്ലുമ്പോഴല്ലേ.
പിന്നെ പിന്നെ
അപ്പം ആ തിലകൻ പോലുള്ള മഹാനായ ഒരു മനുഷ്യനെ, ഒരു നമുക്ക് പറയാം ഇൻസ്റ്റിറ്റ്യൂട്ട് അത്, അദ്ദേഹത്തിന് ശബ്ദം കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്ന ജീവിതത്തിലെ വലിയ പുണ്യമായിട്ട് തന്നെ കാണാം, വലിയ ഭാഗ്യമായിട്ട് കാണാം.
പിന്നെ വലിയ കാര്യം അത്.
അതെല്ലാവർക്കും കിട്ടുന്നതല്ല.
പിന്നെ
ആ പണ്ട് ക്ഷമിച്ചിലാൻ ക്ഷമിച്ചേട്ടനാട്ടെ ഇതിലെ ക്ഷമിച്ചിലാൻ ചേട്ടനോട് ഞാനിപ്പോ ഒരു പത്ത് മുപ്പത്തഞ്ച് ദിവസം ഒന്നിച്ച് ഈ വിലായത്ത് പുത്തൻ ഒന്നിച്ച് അഭിനയിക്കാനിടയായി.
ആ
അപ്പൊ ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പം ഈ ഡബിങ്ങിന്റെ കാര്യം പറഞ്ഞു, പ്രേം നസീറിന് വേണ്ടി പുള്ളി ഡബ് ചെയ്തില്ലേ മറ്റേ ആ സിനിമ കടത്താളം പാടി, അതൊക്കെ പുള്ളി പറയുമ്പോഴും ആ അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
കടനാടനം പാടി.
എന്ന് പറഞ്ഞാലേ അണ്ണൻ രണ്ട് ശബ്ദവും ഞങ്ങൾക്കായിട്ടും നാട്ടിൻകൂട്ടത്തിന്റെ നല്ല പ്രേക്ഷകർക്ക് വേണ്ടി
അതേ അതേ എന്റെ ജീവിതത്തിൽ വലിയൊരു കോംപ്ലിമെന്റ് കിട്ടിയിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഏഷ്യാനിലെ വോഡഫോൺ കോമഡി സ്റ്റാർ ചെയ്ത് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു ജഡ്ജായിട്ട്, ജഡ്ജ് എന്നല്ല, അദ്ദേഹം ഗസ്റ്റായിട്ട് വന്നു.
ഗസ്റ്റായിട്ടൊന്ന് വന്നു.
അപ്പം അദ്ദേഹത്തിന്റെ ഒരു ഡയലോഗ് ഡയലോഗ് പക്ഷെ അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടുള്ളതല്ല. ഞാൻ പത്താം സ്റ്റാൻഡേർഡിൽ പഠിച്ചപ്പോൾ ഒരു ടെൻത്തിൽ പഠിച്ചപ്പോൾ ഒരു പോയമാ the daffodils. ഇത് ഞാൻ ചുമ്മാ ഇങ്ങനെ കാണപ്പെടുമ്പോൾ ചുമ്മാ ആരുടെങ്കിലും ചുമ്മാ കാണണമെങ്കിൽ നമ്മൾ ഈ പറയത്തില്ല ഇപ്പം നാട്ടുമ്പുറത്ത് പറയുന്നത് ആ, അങ്ങനെ പറയുന്നത്.
What is that is don't worry mistake nobody സാധനം
ഉം. അപ്പം അന്ന് പഠിച്ച ഒരു പോയമാ I wander lonely as a cloud that floats on high wells and hills, when all at once I see a crowd here's to golden daffodils. Beside the lake bend the trees fluttering and dancing the breezes continues as the star that shine and tinkle on the milky they stitched in never ending line. ഇതാണ് ആ പോയം. അപ്പൊ ഈ തിലകൻ ചേട്ടൻ വന്നിരിക്കുന്നത്, അപ്പൊ എന്നോട് ബൈജു മേലെ പറഞ്ഞു, ആ വേണോ, ആ തിലകൻ സാറിന്റെ ഒരു വോയിസ് എടുക്കണമല്ലോ, ഞാൻ ചെയ്യേണ്ടത് എന്താണ്, എന്ത് എല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട് നമ്മളില്ല, ഇപ്പൊ വന്നപ്പോഴില്ല ഇദ്ദേഹം ഉണ്ടെന്നാണ്. അപ്പൊ എന്തെങ്കിലും ഒന്ന് ചെയ്യും ഞാൻ ശരി എന്ന് പറഞ്ഞു. അനൗൺസ് ചെയ്യുന്നു. നമ്മൾ Because I wander lonely as a cloud that floats on high over wells and hills. When all at once I see a crowd, a host of golden daffodils. Beside the lake, bend the trees, fluttering and dancing the breezes. Continues as the star that shine and tingle on the Milky Way, they stretched in never-ending line. ഇത് പറഞ്ഞു. ഇദ്ദേഹം ഇങ്ങനെ പറയുന്നേ ആ സ്പോട്ടിൽ അതാണ് നമുക്ക് കിട്ടി ഗിഫ്റ്റ്. അദ്ദേഹത്തിന്റെ ശബ്ദം അങ്ങോട്ട് അനുകരിച്ചില്ലല്ലോ. അദ്ദേഹം പറഞ്ഞ എന്റെ ശബ്ദം എവിടെ പോയി, അതൊരു പക്ഷേ വേണുവിന് കിട്ടിക്കാണും.
അതെങ്ങനല്ലേ.
അദ്ദേഹമൊക്കെ അന്ന് ബമ്പിൾസായിട്ട് ഭയങ്കര ഒരു അനു- ഭയങ്കര ഒരു അനുഭവമായി പോയായിരുന്നു. നമ്മൾ ഒരുപാട് പേരെ അനുകരിക്കും, പക്ഷെ ആ ഒരാൾ മുമ്പിൽ നിന്ന് നമുക്കൊരു പ്ലസ് ആ ഒരു ബ്ലെസ്സിങ്സ് ആയിരുന്നു.
ആ തീർച്ചയായും അത്.
അത് ഭയങ്കര.